രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒൻപത്, കർണാടക. അന്ന് കർണാടകയിൽ S S L C result announcement ആയിരുന്നു. അതിനാൽ രാവിലെ മുതൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ആകാംക്ഷയോടെ കാത്തിരുന്നു. അങ്ങനെ അവർ കാത്തിരുന്ന ഫലവും പുറത്തു വന്നു. റിസൾട്ട് കണ്ട ഒരുപാട് പേരുടെ മുഖത്ത് സന്തോഷമുണ്ടായിരുന്നു. ഒപ്പം ചില മുഖങ്ങളിൽ സങ്കടവും ഉണ്ടായിരുന്നു. തീർച്ചയായും പാസ്സാകുന്നവർ സന്തോഷിക്കും, തോൽക്കുന്നവർ ദുഃഖിക്കും. എന്നാൽ അതിന് വിപരീതമായി ഹൈ മാർക്കെടുത്ത ചിലർ ഒരു മാർക്ക് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ വിഷമിച്ചിരുന്നു. ജസ്റ്റ് പാസ്സായ വിദ്യാർത്ഥികൾ സന്തോഷത്തിന്റെ കൊടുമുടിയിലായിരുന്നു. അന്ന് കുടക് ജില്ലയിലെ സുരലഭി എന്ന കൊച്ചു ഗ്രാമത്തിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ മീന വളരെ സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ അച്ഛൻ സുബ്രഹ്മണ്യയും അമ്മ ജാനകിയും അതേ അവസ്ഥയിലായിരുന്നു. അതെന്താ, തോറ്റോ അതോ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലേ എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല. മീന അഞ്ഞൂറിൽ മുന്നൂറ്റി പതിനാല് മാർക്ക് നേടി. ആ മാർക്കിൽ മീന മാത്രമല്ല, എല്ലാ അധ്യാപകരും സന്തോഷിച്ചിരുന്നു. കാരണം മീന പോയത് അവളുടെ ഗ്രാമത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ സർക്കാർ സ്കൂളിലായിരുന്നു. ദിവസവും വീട്ടിൽ നിന്ന് നടന്നാണ് സ്കൂളിലേക്ക് പോകാറ്. കൂടാതെ ആ സ്കൂളിൽ പത്താം ക്ലാസ് ഫലം നൂറ് ശതമാനം ഉള്ളതുകൊണ്ട് സ്കൂളിന് അഭിമാനമുണ്ടായി. അതിന് കാരണവും മീനയാണ്. ആ സ്കൂളിൽ പത്താം ക്ലാസ് പഠിച്ചത് മീന മാത്രമാണ്. അതുകൊണ്ട് അവൾ പരാജയപ്പെട്ടാൽ സ്കൂളിന്റെ റിസൾട്ട് സീറോ ആയി മാറും. അങ്ങനെ മീന കാരണം സ്കൂൾ മുഴുവനും സന്തോഷിച്ചപ്പോൾ മീനയുടെ സന്തോഷം പതിയെ കുറഞ്ഞു. അവളുടെ മനസ്സിൽ സങ്കടം കൊണ്ട് നിറഞ്ഞു. അതിന് കാരണം രാവിലെ നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ആ സംഭവം കാരണം ഹൃദയം തകർന്ന മീനയും അവളുടെ മാതാപിതാക്കളും കുടുംബത്തിന് മുഴുവൻ നാണക്കേടും അപമാനവുമായി എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ സമയം കടന്നുപോയി. ഇപ്പോ വൈകുന്നേരം ഒരു അഞ്ചു മണിയോടടുത്തു. ഈ സമയം അടക്കാനാകാത്ത ദേഷ്യത്തോടുകൂടി ഒരാൾ മീനയുടെ വീട്ടിലേക്ക് ഓടിക്കയറി. പെട്ടെന്ന് ആ വ്യക്തിയെ കണ്ട എല്ലാവരും പരിഭ്രാന്തരായി. അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ നടന്ന സംഭവമാണ് കർണാടകയിലുടനീളം എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും രോഷാകുലരാക്കുകയും ചെയ്തത്. സംസ്ഥാന മന്ത്രിമാരും കളക്ടറും മീനയുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. പരീക്ഷാഫലം ആസ്വദിക്കാനാകാതെ അന്ന് മീനയുടെ കുടുംബത്തിന് എന്ത് സംഭവിച്ചു? ഇതിനകം സങ്കടത്തിലായിരുന്ന അവളുടെ കുടുംബത്തിലേക്ക് ദേഷ്യത്തോടുകൂടി വന്ന ആ വ്യക്തി ആരാണ്? പിന്നെ വീട്ടിൽ കയറി അവൻ എന്ത് ചെയ്തു? മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ആ വീട്ടിലേക്ക് വരാൻ പ്രേരിപ്പിച്ച ആ സംഭവം എന്താണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം. ഒപ്പം കർണാടകയാകെ ഞെട്ടിപ്പിച്ച സമീപകാലത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി നമ്മൾ അറിയാൻ പോകുന്നത്.
ആ ദിവസം മീനയുടെ പരീക്ഷാഫലം വരുന്ന ദിവസം മാത്രമായിരുന്നില്ല, അവളുടെ ജീവിതം മുഴുവൻ തീരുമാനിക്കുന്ന ഒരു ദിവസമായിരുന്നു. അതെ, അന്ന് അവളുടെ വിവാഹ നിശ്ചയമായിരുന്നു. മീനയ്ക്ക് മൂന്ന് ചേച്ചിമാരും രണ്ട് ചേട്ടന്മാരുമുണ്ട്. എല്ലാവരെയും ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിപ്പിച്ചയച്ചു. ഇപ്പോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മീനയെ കല്യാണം കഴിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ആ ഗ്രാമവും അത്ര വികസിച്ചിട്ടൊന്നുമില്ല, വാഹന സൗകര്യം പോലുമില്ല. കാടിനോട് ചേർന്നുള്ള മലയോര ഗ്രാമമായതിനാൽ ആളുകൾക്ക് ഇതൊന്നും വലിയ തെറ്റായി പോലും തോന്നിയില്ല. പക്ഷെ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അതിനാൽ വിവാഹത്തെക്കുറിച്ചുള്ള ഈയൊരു വിവരം ഉയർന്ന ഉദ്യോഗസ്ഥർ അറിഞ്ഞു. ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും രണ്ട് വീട്ടുകാരുമായും സംസാരിച്ചു. ഈ പ്രായത്തിൽ മകളുടെ വിവാഹം ആസൂത്രണം ചെയ്യുന്നതോ വിവാഹം കഴിക്കുന്നതും കുറ്റകരമാണെന്ന് പറഞ്ഞു. വിവാഹ നിശ്ചയം നിർത്താൻ ആവശ്യപ്പെട്ടു. ഇരു വീട്ടുകാരും അത് അംഗീകരിച്ചു. വിവാഹ നിശ്ചയം റദ്ദാക്കി. ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ട് അവർ വിവാഹ നിശ്ചയം റദ്ദാക്കിയെങ്കിലും ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോൾ ഒരു ദുശകനം പോലെ അത് അവസാനിപ്പിച്ചതിൽ രണ്ട് വീട്ടുകാർക്കും സങ്കടമുണ്ടായിരുന്നു. മുതിർന്നവർക്ക് പോലും അത് തെറ്റാണെന്ന് അറിയാത്തപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, പുറം ലോകം എന്തെന്ന് പോലും അറിയാത്ത ഒരു ചെറിയ കുട്ടി, അവൾക്ക് അത് തെറ്റാണെന്ന് എങ്ങനെ അറിയാനാണ്? ഇപ്പൊ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ മീന സങ്കടത്തിൽ കരയുകയായിരുന്നു. ഇതിലെ ഭയാനകമായ കാര്യം, മീനയ്ക്ക് ഉറപ്പിച്ചിരുന്ന വരന്റെ പ്രായം മുപ്പത്തിരണ്ടായിരുന്നു. വരനും അതേ ഗ്രാമത്തിലുള്ളയാളാണ്. അവന്റെ പേര് പ്രകാശ് ഓങ്കാരപ്പ. വിവാഹ നിശ്ചയം മുടങ്ങിയതോടുകൂടി നിശ്ചയത്തിന് വന്ന തിരക്ക് കുറയാൻ തുടങ്ങി. ഇപ്പൊ രണ്ട് വീട്ടുകാരെയും ആശ്വസിപ്പിച്ച ശേഷം ബന്ധുക്കളും മടങ്ങാൻ തുടങ്ങി. ഈ കല്യാണം മുടങ്ങിയതിന്റെ സങ്കടത്തിലായിരുന്ന പ്രകാശ് പുറത്തേക്ക് പോകുന്നുവെന്ന് വീട്ടുകാരോട് പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. മീനയെ ഫോണിൽ വിളിച്ച് കല്യാണം മുടങ്ങിയ കാര്യം വീണ്ടും വീണ്ടും പറയാൻ തുടങ്ങി. എന്നാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മീന ഓഫീസർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി അവന് പറഞ്ഞു കൊടുത്തു. തനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് മുപ്പത്തിരണ്ട് വയസ്സായിട്ടും പക്വതയില്ലാത്ത അവനോട് അവൾ നന്നായി വിശദീകരിച്ചു കൊടുത്തു. പക്ഷെ അത് മനസ്സിലാക്കാൻ കഴിയാതെ ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വളരെ വേഗത്തിൽ അടങ്ങാത്ത ദേഷ്യത്തിൽ മീനയുടെ വീട്ടിലേക്ക് അവൻ കയറി. അവൻ അകത്തേക്ക് വന്ന് മീനയുടെ രണ്ട് സഹോദരന്മാരോടും എന്തോ കാരണം പറഞ്ഞ് അവന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ രണ്ട് സഹോദരന്മാരും വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം ദേഷ്യത്തിൽ അവൻ ആ കുടുംബാംഗങ്ങളോട് സംസാരിച്ചു തുടങ്ങി. മീനയുടെ മാതാപിതാക്കൾ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവർ സംസാരിക്കും തോറും അവന്റെ ദേഷ്യം കൂടാൻ തുടങ്ങി. ഉടൻ തന്നെ മീനയുടെ അച്ഛനെ ചവിട്ടുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുൻപ് മരം വെട്ടാൻ ഉപയോഗിക്കുന്ന ചെറിയ കോടാലിയെടുത്ത് മീനയുടെ അമ്മയെ ക്രൂരമായി അടിക്കാൻ തുടങ്ങി. ആ ക്രൂരമായ അടിയിൽ നിന്നും അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ തനിക്ക് മുൻപിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം കണ്ട് മീന എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോ അയാൾ അവളെ വീട്ടിൽ നിന്നും വലിച്ചിറക്കി. വരാൻ സമ്മതിക്കാത്ത മീനയെ അടിച്ച് വലിച്ചിഴച്ച് വീട്ടിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ അകലെ വന്ന ശേഷം അടുത്തുള്ള ഒരു കാടിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ വിവാഹ നിശ്ചയം നിർത്തിയതിനെ ചൊല്ലി മീനയുമായി വഴക്കിടാൻ തുടങ്ങി. വിവാഹ നിശ്ചയം ഉദ്യോഗസ്ഥർ നിർത്തിയതിന് പാവം മീന എന്ത് ചെയ്യും എന്ന് പോലും ചിന്തിക്കാൻ അറിയാത്ത മന്ദബുദ്ധി അവൾ പറയുന്നത് പോലും കേൾക്കാതെ കയ്യിലുണ്ടായിരുന്ന കോടാലി ഉപയോഗിച്ച് മീനയെ വെട്ടാൻ തുടങ്ങി. വേദന സഹിക്കാനാകാതെ മീന പിടയാൻ തുടങ്ങി. ഇത് കണ്ടിട്ടും അല്പം പോലും മനസാക്ഷിയില്ലാതെ ദേഷ്യം മാറാത്ത അവൻ അവളുടെ തല പ്രത്യേകം വെട്ടിയെടുത്തു. അവളുടെ രക്തമെല്ലാം കഴുത്തിലൂടെ തെറിച്ചൊഴുകാൻ തുടങ്ങി. അല്പസമയം ആ ശരീരം പിടഞ്ഞു. പിന്നെ ആ ശരീരം നിശ്ചലമായി. ആ ഭയാനകമായ രംഗം കണ്ടിട്ടും അവന് ദേഷ്യം മാറിയില്ല. രക്തം വാർന്നൊഴുകുന്ന അവളുടെ ആ തല കയ്യിലെടുത്ത് ആ കാടിനുള്ളിലേക്ക് നടക്കാൻ തുടങ്ങി. വളരെ അകത്തേക്ക് നടന്നു പോകാൻ തുടങ്ങി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ സംഭവങ്ങളെല്ലാം ഓരോന്നായി നടന്നവസാനിച്ചതുകൊണ്ട് അയൽവാസികളും എന്ത് സംഭവിച്ചു എന്ന് ചിന്തിക്കുന്നതിന് മുൻപ്, അവർ അടുത്തെത്തുന്നതിന് മുൻപ് തന്നെ എല്ലാം അവസാനിച്ചു. ഈ വാർത്ത കേട്ട് കരഞ്ഞു നിലവിളിച്ച് അവിടെ എത്തിയ മീനയുടെ സഹോദരൻ ദിലീപ് അമ്മയെ ആശുപത്രിയിലാക്കിയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. പരാതി സ്വീകരിച്ച പോലീസും അവൻ വന്ന് ബാക്കിയുള്ളവരെ ആക്രമിക്കുന്നതിന് മുൻപ് മീനയുടെ വീടിനും അമ്മ അഡ്മിറ്റ് ആയിട്ടുള്ള ആശുപത്രിക്കും സംരക്ഷണം നൽകി. മീനയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. എന്നിട്ട് അവനെ തിരയാൻ തുടങ്ങി. ആദ്യം ഡോഗ് സ്ക്വാഡ് കാട്ടിൽ തിരച്ചിൽ തുടങ്ങി. പക്ഷെ എത്ര തിരച്ചിൽ നടത്തിയിട്ടും അവർക്ക് പ്രകാശിനെയോ മീനയുടെ തലയോ കണ്ടെത്താനായില്ല. അവർ അവനെ എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞു. അപ്പോഴാണ് പോലീസിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ലഭിച്ചത്. ഞെട്ടിക്കുന്ന വാർത്തയാണെങ്കിലും അത് കേട്ട ആരും സങ്കടപ്പെട്ടില്ല. കാരണം അവർക്ക് ലഭിച്ച ആ വാർത്ത ആ കുറ്റവാളി പ്രകാശ് വനത്തിനുള്ളിൽ ഒരു മരത്തിൽ തൂങ്ങി മരിച്ചു എന്നാണ്. ഉടൻ തന്നെ കാടിനുള്ളിലേക്ക് പോയ പോലീസ് അല്പസമയം അന്വേഷിച്ചപ്പോൾ കിട്ടിയ വാർത്ത വ്യാജമാണെന്ന് മനസ്സിലായി. ആരോ അറിഞ്ഞുകൊണ്ട് അവരെ വഴി തിരിച്ചു വിട്ടു. അവൻ തൂങ്ങി മരിച്ചാലും ഇനി ജീവനോടെ ഉണ്ടെങ്കിലും അവനെ കണ്ടെത്തേണ്ടത് പോലീസിന്റെ കടമയാണ്. അതിനാൽ അവർ തിരച്ചിൽ വീണ്ടും തുടങ്ങി. കൊലപാതകം നടന്ന രണ്ടാം ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്നിന് സോമാർപേട്ട് പട്ടണത്തിന് സമീപം ഒരു കാട്ടിൽ നിന്നും അവനെ കണ്ടെത്തി. പോലീസും അവനെ അറസ്റ്റ് ചെയ്തു. സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുപോയി മീനയുടെ തല എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്നും മുന്നൂറ് മീറ്റർ അകലെ ഒരു മാവിന്റെ അടുത്തേക്ക് പോലീസുകാരവൻ കൊണ്ടുപോയി. അതിന്റെ ചില്ലയിൽ നിന്നും തല പോലീസിനടുത്ത് കൊടുത്തു. പക്ഷെ അതേ സ്ഥലത്ത് പോലീസ് ഡോഗ് സ്ക്വാഡ് മുൻപ് തിരച്ചിൽ നടത്തിയിരുന്നു. അവർക്കൊന്നും തന്നെ ലഭിച്ചില്ല. ഈ കേസ് ഇപ്പോൾ പ്രാരംഭഘട്ടമായതിനാൽ ഇത് സെൻസിറ്റീവും ക്രൂരമായ കേസായതുകൊണ്ടും പോലീസിന്റെയോ കോടതിയുടെയോ അന്വേഷണ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ ഒരു കേസിന്റെ അന്വേഷണം പെട്ടെന്ന് തന്നെ അവസാനിക്കുകയും അവന് വധശിക്ഷ നൽകുകയും ചെയ്യണം. അല്ലെങ്കിൽ സ്ഥിരമായി ജീവപര്യന്തം ശിക്ഷയെങ്കിലും നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പുറമോടിയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ആദിവാസികളായതുകൊണ്ടാണോ അവർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മീനെ വിവാഹം കഴിപ്പിച്ചയക്കാൻ തീരുമാനിച്ചത്? അല്ലെങ്കിൽ ഇപ്പോഴും നമുക്ക് ചുറ്റും ഇത്തരത്തിലുള്ള ശൈശവ വിവാഹങ്ങൾ നടക്കുന്നുണ്ടോ? ഈ മീന കേസിനെ സംബന്ധിച്ച് വിവാഹ നിശ്ചയ സമയത്ത് വന്ന ഉദ്യോഗസ്ഥർ ഈ പ്രായത്തിൽ വിവാഹം പ്ലാൻ ചെയ്യണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവൾക്ക് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തീരുമാനിക്കാം എന്നും പറഞ്ഞു. അതും ഈ രണ്ടുപേർക്കും തന്നെ കല്യാണം കഴിക്കാമെന്നും വ്യക്തമായി പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ടിരുന്ന പ്രകാശ് എല്ലാത്തിനും തലയാട്ടി സമ്മതിച്ചു. എന്നാൽ അവർ പോയപ്പോഴാണ് അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരാൻ തുടങ്ങിയത്. അവന് അതേ പെൺകുട്ടിയെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടു വർഷം കൂടെ കാത്തിരിക്കാമായിരുന്നു. എന്നാൽ അതവനെ കൊണ്ട് പറ്റിയില്ല. ഇങ്ങനെയുള്ള ഒരാളെ മീന വിവാഹം കഴിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ ഒറ്റ ദിവസം കൊണ്ട് കൊന്ന അവൻ അവളെ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ പറഞ്ഞു കൊല്ലുമായിരുന്നു. മീനയുടെ വീട്ടിൽ വരുന്നതിന് മുൻപ് അവൻ മദ്യപിച്ചിട്ടുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ ഒന്നും തന്നെ അറിയില്ല. എന്നാൽ അവന്റെ പ്രവൃത്തിയിൽ അവൻ തീർച്ചയായും ശാന്തനല്ലായിരുന്നു. അവന്റെ ദേഷ്യവും വൈരാഗ്യവും അശ്രദ്ധയും എല്ലാം ഒരു പെൺകുട്ടിയുടെ ജീവനെടുത്തു. ഇവിടെ അയാൾക്ക് എന്ത് ശിക്ഷ ലഭിച്ചാലും മീന തിരികെ വരാൻ പോകുന്നില്ല. ഈ കേസ് അനുസരിച്ച് മീനയുടെ മാതാപിതാക്കളുടെ ഭാഗത്തും തെറ്റുണ്ട്. ശൈശവ വിവാഹം തെറ്റാണെന്ന ബോധവൽക്കരണം നടത്താത്ത സർക്കാരിന്റെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടു വർഷം കൂടെ മീന ജീവിച്ചിരുന്നുവെന്നുണ്ടെങ്കിൽ ഈ മൃഗത്തെ വേണ്ട എന്ന് പറയാനുള്ള പക്വത അവൾക്ക് ലഭിച്ചേനെ. എന്നാൽ അതിനവസരം നൽകാതെ എല്ലാം തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഭ്രാന്തന്റെ കൈകൊണ്ട് മീന ക്രൂരമായി മരിച്ചു. ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്നേ അറിയില്ല. വലിയ പ്രായവ്യത്യാസത്തിൽ വിവാഹം കഴിക്കുന്നത് അന്നത്തെ കാലത്ത് ഒരുപക്ഷെ സാധാരണമായിരുന്നിരിക്കാം, പ്രശ്നമൊന്നുമില്ലായിരുന്നിരിക്കാം. എന്നാൽ ഈ സമയത്ത് ജനറേഷൻ ഗ്യാപ്പ് എന്നത് വളരെ കൂടുതലാണ്. അത് അഞ്ചോ പത്തോ വർഷത്തെ ഇടവേളയാണെങ്കിലും അത് വലിയൊരു വ്യത്യാസമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മീനയ്ക്ക് മനസ്സിലായ കാര്യം മുപ്പത്തിരണ്ട് വയസ്സുള്ള അവന് മനസ്സിലാക്കാനേ സാധിച്ചില്ല. വിജ്ഞാന നിലവാരവും ചിന്താശേഷിയും രണ്ട് തലമുറകൾക്കിടയിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണിത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.